ഇത് റഫീക്ക് പട്ടേരി. പൊന്നാനി താലൂക്കിലെ പെരുമ്പടപ്പിൽ 1979-ലാണ് റഫീഖിന്റെ ജനനം. 1993-ൽ വന്നേരി ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ദേശീയ തലത്തിൽ ചെറുകഥയ്ക്ക് സമ്മാനം ലഭിച്ചതോടുകൂടി റഫീഖ് സാഹിത്യരംഗത്ത് ശ്രദ്ധേയനാവുകയായിരുന്നു. പിന്നീടിങ്ങോട്ട് ഇക്കാലയളവിൽ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളുമാണ് ഈ യുവ എഴുത്തുകാരനെ തേടിയെത്തിയത്. ഫോട്ടോഗ്രാഫിയുടെ അക്കാദമിക് തലത്തിലുള്ള പഠനം പൂർത്തിയാക്കിയ റഫീഖ് ഈ മേഖലയിൽ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. പ്രഥമ FC Padmarajan പുരസ്കാരം ലഭിച്ച മൗനനൊമ്പരം, നാലപ്പാട്ട് നാരായണ മേനോന്റെ ജീവിതം അനാവരണം ചെയ്യുന്ന ഋഷികവി, ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്ററിയായ his highness ശക്തൻ തമ്പുരാൻ, ഭാരത സർക്കാർ ആയുഷ് മിഷൻ നിർമ്മിച്ച നിർഭയ അടക്കം 22 ഹ്രസ്വ ചിത്രങ്ങൾക്കും രചന നിർവഹിച്ചു. ചെറുകഥയ്ക്കുള്ള നാല് പുരസ്കാരങ്ങളാണ് ഈ യുവ സാഹിത്യകാരനെ തേടിയെത്തിയത്. പ്രഥമ മഹാത്മാ സാഹിത്യ പുരസ്കാരം ഘടികാര നീതി എന്ന ചെറുകഥ സമാഹാരത്തിന് ലഭിച്ചു. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി പരസ്യ, ഫാഷൻ, ഡോക്യുമെന്റേഷൻ, സ്റ്റോക്ക് ഫോട്ടോഗ്രാഫി കമ്പനികൾക്ക് വേണ്ടി ഇദ്ദേഹം പ്രവർത്തിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള മാധ്യമങ്ങൾക്ക് വേണ്ടിയും റഫീഖ് ക്യാമറ ചലിപ്പിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇദ്ദേഹം അറിയപ്പെടുന്ന സാങ്കേതിക പ്രവർത്തകനുമാണ്. ഗോവ ഇന്റർനാഷണൽ ഫിലിം അവാർഡ് നേടിയ 10 Minutes Before, Goa International Film Award, Cochin International Film Award, Indian International Film Award, Mumbai International Film Award എന്നീ അവാർഡുകൾ കരസ്ഥമാക്കിയ വിണ്ണിലെ ദീപങ്ങൾ എന്നിവയുടെ ആശയവും സംവിധാനവും റഫീഖ് പട്ടേരിയുടേതായിരുന്നു. ചെറുകഥാ സമാഹാരങ്ങളായ ഘടികാരനീതി, ജലരതി, തിരക്കഥകളായ ഹൃഷികവി, യാത്രികൻ, പിതാവും പുത്രനുമെന്ന നോവൽ, റഫീഖ് എഡിറ്റ് ചെയ്ത് പുറത്തിറങ്ങിയ കഥാലോകം, സ്വപ്നാവസ്ഥയിൽ ആത്മാവ് എന്നീ പുസ്തകങ്ങൾ റഫീഖിന്റെതായി അച്ചടിമഷി പുരണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിരമിഡ് എന്ന കഥാസമാഹാരമാണ് ഈ അടുത്ത ദിവസം റഫീഖിന്റെതായി പുറത്തിറങ്ങാനുള്ള പുസ്തകം.